Azad Royal Shopping Fest 2021. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
വാർത്തകൾ തുടർന്നു. പറവണ്ണയിൽ യുവാവിന് കുത്തേറ്റു. പറവണ്ണ ആലിൻചുവട് സ്വദേശി പള്ളിപ്പറമ്പിൽ സുരേഷ് ബാബുവിനാണ് കുത്തേറ്റത്. ഞായറാഴ്ച രാത്രി 8 മണിയോടെയാണ് സംഭവം. കഴുത്തിനും കാലിനും പരിക്കേറ്റ ഇയാളെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പറവണ്ണ ആലിൻചുവട് സ്വദേശി പള്ളിപ്പറമ്പിൽ സുരേഷ് ബാബുവിനാണ് കഴുത്തിനും കാലിനും കുത്തേറ്റത്. ഞായറാഴ്ച രാത്രി 8 മണിയോടെയാണ് സംഭവം. സുരേഷ് ബാബുവിന്റെ വീടിനോട് ചേർന്നുള്ള റോഡരികിൽ വെച്ചാണ് സംഭവം. അയൽവാസിയുമായുള്ള വാക്കേറ്റമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. ക്വാറന്റൈൻ ലംഘിച്ചത് പുറത്തിറങ്ങിയത് പോലീസിൽ പരാതി നൽകിയെന്ന് ആരോപിച്ചാണ് അയൽവാസി കുത്തി പരിക്കേൽപ്പിച്ചതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് അയൽവാസിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
2-3 ദിവസമായി കച്ചറ ഉണ്ടാക്കുക ചെയ്യല്. 2-3 ദിവസമായിട്ട്. പിന്നെ ഇപ്പോൾ ഇന്നലെ വന്ന് കച്ചറ ഉണ്ടാക്കി. ഇന്ന് തന്നെ വീടിൻ്റെ മുന്നിൽ നിന്ന് തെമ്മാടിത്തരൊക്കെ വിളിച്ച് പറയുകയാണ് ചെയ്തിരുന്നു. ആശാ വർക്ക്, വീടിൻ്റെ അടുത്ത് ഒരു ആശാ വർക്കറുണ്ട്. അപ്പോൾ അവിടെ അവർ ക്വാറന്റൈനിലാണ് നിൽക്കുന്നത്. അവിടെ ചെന്നിട്ട് കച്ചറ ഉണ്ടാക്കിയപ്പോൾ ഞാൻ ചോദിച്ചതാണ്. അപ്പോൾ അതിനെന്നായിട്ട് കച്ചറ ഉണ്ടാക്കി മിനിയാന്ന്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇന്നലെ വന്ന് വീട്ടിൽ വന്ന് കച്ചറ ഉണ്ടാക്കി. ഇപ്പം ഇന്നും അതേപോലെ വന്ന് കച്ചറ ഉണ്ടാക്കിയതാണ്. അതിനുശേഷം കത്തിയുണ്ട്, കത്തി കൊടുത്തിട്ട് ചെയ്തതാണിത്. കാൽമേലുണ്ട്, കൈമേലുണ്ട്. കൈ ഇവിടെ ഇതിപ്പോൾ കുറച്ച് പാടാണെന്നാണ് പറയുന്നത്. വേലായുധൻ എന്ന് പറഞ്ഞ ഒരാൾ, അയാൾ ഒരു ശല്യക്കാരൻ തന്നെയാണ്. അയാൾ വെള്ളം അടിച്ചത് ഭയങ്കര കച്ചറയാണ്. എല്ലാവർക്കും, നാട്ടിലെല്ലാവർക്കും അറിയാം അയാളെ പറ്റിയിട്ട്.
വിദഗ്ധ ചികിത്സയ്ക്കായി സുരേഷ് ബാബുവിനെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി.